നാട് കാണാനിറങ്ങിയ കാട്ടുപോത്ത് നാട്ടുകാർക്ക് ഒരേ സമയം കൗതുകവും ആശങ്കയും പകർന്നു. മുണ്ടേരി തമ്പുരാട്ടിക്കല്ലിലാണ് ഞായറാഴ്ച വൈകിട്ട് കാട്ടുപോത്ത് ഇറങ്ങിയത്. മുണ്ടേരി വിത്ത് കൃഷി തോട്ടത്തിൽ നിന്നുമെത്തിയ പോത്ത് സ്കൂൾ പടി കടന്ന് ഇല്ലിക്കൽ നിസാമിന്റെ വീടിന് സമീപത്തുകൂടി അങ്ങാടിക്കടുത്തുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ ഒന്നര മണിക്കൂറോളം കറങ്ങി നടന്നു. ആക്രമണ സ്വഭാവം കാണിച്ചില്ലെങ്കിലും നാട്ടുകാർ ജാഗ്രതയോടെയാണ് നിലകൊണ്ടത്. വിവരമറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തോക്കും പടക്കങ്ങളുമായി സ്ഥലത്തെത്തിയിരുന്നു. നാട്ടിലിറങ്ങിയ കാട്ടുപോത്തിനെ കാണുവാൻ സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരാണ് തമ്പുരാട്ടിക്കല്ലിൽ എത്തിയത്. ഒടുവിൽ നാട്ടുകാരും വനംവകുപ്പും ജീവനക്കാരും ചേർന്ന് കാട്ടുപോത്തിനെ മുറം തൂക്കി കാനക്കുത്ത് വനമേഖലയിലേക്ക് ഓടിച്ചുവിട്ടു.
S S Gold, pure gold. S S Group, Nilambur.